എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഓ, ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
ആ, എന്തായിരുന്നു വിഷയം?
ഈ രാജ്യത്ത് നിരവധിയായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ മുൻപിലുള്ള വസ്തുതയാണ്.
സഖാവ് ഉണർന്നല്ല.
നിങ്ങളുടെ നേതാക്കന്മാരെ അടക്കം രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് വേണ്ടി, രാഷ്ട്രീയം പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പാർട്ടിക്ക് സാധ്യമാകുന്നില്ല എന്നുള്ളത്
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
സ്വയം വിമർശനപരമായി ഉൾക്കൊള്ളുന്നതിന് വേണ്ടി തയ്യാറാകുകയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഇങ്ങനെ ഇന്ത്യൻ പാർലമെന്റിൽ ബി ജെ പിയുടെ മൂന്നിലൊന്നിനെ സംഭാവന ചെയ്ത പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അപ്പൊ നിങ്ങൾ സൂചിപ്പിച്ചല്ലോ, ബംഗാളിലും ത്രിപുരയിലും ഞങ്ങൾക്ക് പുറകോട്ടടി ഉണ്ടായിട്ടുണ്ട്, വസ്തുതയാണെന്നേ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇനി ഞങ്ങൾ ബംഗാളിലും ത്രിപുരയിലും പുറകോട്ട് പോയി, നിങ്ങളോ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളും ഭരിച്ചിരുന്ന പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ന്
കോൺഗ്രസ് ആണ് ഈ രാജ്യത്ത് നിന്ന് മുഴുവൻ ബി ജെ പിയിലേക്ക് പോയതെന്ന് പറഞ്ഞു.
അതെ അതെ.
നിങ്ങൾക്ക് എവിടെ അല്ല എവിടെയൊക്കെ സി പി എം ഉണ്ടായിരുന്നു? സി പി എം ഈ രാജ്യത്ത് എവിടെയൊക്കെ ഉണ്ടായിരുന്നു? ആകെ ത്രിപുരയിലും ബംഗാളിലും. അവിടെ നിന്ന് മൊത്തമായി പോയി. കോൺഗ്രസ് ഈ രാജ്യം മുഴുവൻ ഉണ്ടായിരുന്ന പാർട്ടിയാണ് സഹോദര.
മിസ്റ്റർ, ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
നിങ്ങൾ എവിടെയാണ് ഭരിക്കുന്നത്? ഈ രാജ്യത്ത് കേരളത്തിലല്ലാതെ എവിടെയാ ഭരിക്കുന്നത്?
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്.
എനിക്കറിയില്ല.
എത്ര ശതമാനം വോട്ടുണ്ട്? എത്ര ശതമാനം വോട്ടുണ്ട് ഈ രാജ്യത്ത്? നിങ്ങൾക്ക് എത്ര ശതമാനം വോട്ട് ഈ രാജ്യത്തുണ്ട്?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഞങ്ങളുടെ കെ പി സി സി പ്രസിഡന്റിനെതിരെ വ്യക്തിപരമായിട്ടുള്ള വിമർശനം ആർഷോ ഉന്നയിച്ചു. ആർഷോ അതിന്റെ കൂടത്ത് പറഞ്ഞ രണ്ട് വാക്കുണ്ട്: അസഹിഷ്ണുത, അക്രമ രാഷ്ട്രീയം.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ആരാണ് പറയുന്നത് ഓർക്കണം.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഈ കേരളത്തിലെ എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് കഴിഞ്ഞ ദിവസം ആ സിദ്ധാർത്ഥന്റെ അച്ഛൻ സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കണ്ടതാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കേരളത്തിലെ പന്ത്രണ്ട് വിദ്യാർത്ഥികളെ, കേരളത്തിൽ പന്ത്രണ്ട് വിദ്യാർത്ഥികളെ കൊന്നുകളഞ്ഞ
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ആർഷോ, ആർഷോ, ഞങ്ങൾക്ക് അവസരം തരാം. ആർഷോ പറയട്ടെ, ആർഷോ മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ. ആർഷോ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞാൽ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.